എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ മാസം, എല്ലാ മാസങ്ങളിലും, അതായത് മലയാള മാസം ഒന്നാം തീയതി കഴിഞ്ഞ് ആദ്യം വരുന്ന വെള്ളിയാഴ്ച, ആ ദിവസമാണ് ഇവിടെ മാസഗുരുതി പൂജ നടക്കുന്നത്. അതായത് കൈവെട്ട ഗുരുതിയാണ് കേട്ടോ. ചെറിയ ചെറിയ ഉരുളികളിൽ അകത്ത് വെച്ച് കൊടുക്കുന്ന ഒരു ഗുരുതിയാണ് കൈവെട്ട ഗുരുതി. അതാണ് ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ച നമ്മുടെ അമ്പലത്തിൽ നടക്കാൻ പോകുന്നത്. പിന്നെ വലിയ ഗുരുതി, വലിയ ഗുരുതി എന്ന് പറയുന്നത് പുറത്ത് വെച്ചിട്ട് വടക്കോട്ട് വടക്കേ ഭാഗത്ത് വെച്ച് നടത്തുന്ന ഗുരുതിയാണ്. വടക്കേ നടയിൽ എന്നൊക്കെ പറയും. അപ്പോൾ അത് ദേവീനെ അകത്ത് ശ്രീലകത്ത് നിന്നും പുറത്തേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് പത്മമിട്ട് അവിടെ ഒരു പന്തം വെച്ച് ആ പന്തത്തിലേക്ക് ആവാഹനം ചെയ്ത് ഇരുത്തി ദേവിയുടെ സാന്നിധ്യത്തിൽ ഭൂതഗണങ്ങൾക്ക് ഗുരുതി കൊടുക്കുന്ന ഒരു കർമ്മമാണ് വലിയ ഗുരുതി. അത് അത് ചില ക്ഷേത്രങ്ങളിൽ, ക്ഷേത്രം കുടുംബക്ഷേത്രങ്ങളിലൊക്കെ ഈ ഗുരുതിക്കൊപ്പം കോഴി ഗുരുതിയും കഴിക്കാറുണ്ട്. കോഴി അറുത്തുള്ള ഗുരുതി കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ കുമ്പളങ്ങ മുറിക്കും. നമ്മളവിടെ സാധാരണ ഗുരുതി ഇപ്പോൾ ഈ തൃശ്ശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിലൊക്കെ അകത്ത് നടത്തുന്ന മേൽക്കാവിൽ മുകളിലത്തെ അമ്പലത്തിൽ കൈവട്ട ഗുരുതി കഴിക്കും. അങ്ങനെ കൈവട്ട ഗുരുതിയാണ് ഇവിടെ. ചില പ്രത്യേക സമയത്ത് പുറത്ത് വടക്കേ വശത്ത് പന്തം വെച്ച് അവിടെ ദേവിയെ കുടിവെച്ച് ഇവിടെ പുറത്ത് ഗുരുതി കഴിക്കാറുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഭരണി അശ്വതി കാവുതീണ്ടൽ കഴിഞ്ഞ് വന്ന് രാത്രിയിൽ ഇവിടെ ഗുരുതി തർപ്പണമുണ്ട്. അന്ന് പുറത്തായിരിക്കും ഗുരുതി. പുറത്ത് വലിയൊരു ഉരുളിയിലായിരിക്കും ഗുരുതി തർപ്പണം. അതിനോടൊപ്പം കുമ്പളങ്ങ മുറിക്കുക, ഭക്തർക്ക് മുട്ടിറക്കൽ, ഇതെല്ലാം ആ സമയത്ത് നടക്കും. കൈവട്ട ഗുരുതി നമുക്ക് എല്ലാ ഗുരുതിയും നമുക്ക് വഴിപാടായിട്ടും കഴിക്കാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ആ ഗുരുതിയാണ് ഇത് കണ്ടോ, ചെറിയ ഉരുളി ഗുരുതികൾ കണ്ടില്ലേ? ഏഴ് ഉരുളിയാണ്, ഏഴ് ഉരുളി ഗുരുതിയാണ് തർപ്പിക്കാൻ പോകുന്നത്. ഇത് ഇന്നത്തെ അമ്മയുടെ അലങ്കാരം.
അപ്പോൾ ഒരു മകൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീലകത്തുനിന്നൊന്നും വീഡിയോ ചെയ്യരുത്. അറിയാം മോനെ, കേട്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്കിതൊക്കെ കാണണമെങ്കിൽ ഞാനിത് പകർത്ത് തന്നെ വേണ്ടേ. അമ്മ ക്ഷമിച്ചോളൂ. അമ്മോട് ക്ഷമ പറഞ്ഞിട്ടാണ് ഞാൻ ഇതെടുക്കുന്നത്, ഭക്തർക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ പുറത്തോളും, അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ അതൊക്കെയാണ് ഇത്. ഈ ഒരു പാത്രം ഗുരുതി എന്ന് പറയണത് ഇത് നമ്മൾ ഭക്തർക്ക് വീട്ടിൽ പോയി തെളിക്കാനൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെയാണ്. അപ്പം മാസത്തിൽ നമ്മളിവിടെ നടത്തുന്ന ഗുരുതി പൂജ. അതിനോടൊപ്പം ഭക്തർ വന്ന് അവരുടെ പേരും നാളും പറഞ്ഞ് തേങ്ങ മുട്ടിറക്കാറുണ്ട്. വീട് വീടിന് വേണ്ടി ഭവനമുട്ട്, തൊഴിലുമുട്ട്, മംഗല്യമുട്ട്, അങ്ങനെയുള്ള മുട്ടുകളൊക്കെ അവർ ഇറക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ഇനി ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയ്ക്ക് ഗുരുതി പൂജ, പന്ത്രണ്ടോടുകൂടി ഗുരുതി പൂജ അവസാനിക്കും. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കടിച്ചേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കൂ. അമ്മ ഭഗവതി കൊടുങ്ങല്ലൂരമ്മ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.